കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
Perinthalmanna municipal പരിധിയിൽ ഈ റവന്യൂ വകുപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു ഡിജിറ്റൽ ലാൻഡ് റീസർവേക്ക് തുടക്കമിടുകയാണ്. ഒരുപാട് ഭൂവുടമകൾക്കും എല്ലാവർക്കും പ്രയോജനപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. വില്ലേജ് ഓഫീസർമാർ നമ്മോടൊപ്പമുണ്ട്. ഈ ലാൻഡ് റീസർവേ അത് എങ്ങനെയാണ് നിങ്ങൾ പ്രാവർത്തികമാക്കുന്നത്? അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടാണോ ഇങ്ങനെ ഒരു ഇതിനെ നിങ്ങൾ നാളെയാണ് ഇതിൻ്റെ ഉദ്ഘാടനം അല്ലേ? അപ്പോൾ ഇതിനെല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
Perinthalmanna മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ഡിജിറ്റൽ ലാൻഡ് സർവേ ആണ് നാളെ ആരംഭിക്കുന്നത്. കേരള സർക്കാർ കേരള സംസ്ഥാനത്തൊട്ടാകെ എല്ലാ ജില്ലകളിലും ഈ പ്രൊജക്റ്റ് ആരംഭിച്ചിട്ടുണ്ട്. Perinthalmanna താലൂക്കിൻ്റെ ഉള്ളിൽ കുരുവമ്പലം വില്ലേജിൽ ഡിജിറ്റൽ റീസർവേ ഓൾമോസ്റ്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ജനങ്ങൾക്ക് ഇനി ഓപ്പൺ ചെയ്ത് കൊടുക്കേണ്ട സിറ്റുവേഷൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ആനമങ്ങാട് വില്ലേജിലും ഇതുപോലെ ഡിജിറ്റൽ സർവേ ഓൾമോസ്റ്റ് ഒരു 30-40% പിന്നെ കംപ്ലീറ്റഡ് ആണ്. മുനിസിപ്പാലിറ്റിയുടെ, അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രൊജക്റ്റും കൂടിയും ക്ലബ്ബ് ചെയ്തിട്ട് ഇപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിൽ നാളെയാണ് നമ്മൾ ബഹുമാനപ്പെട്ട MLA Najeeb Kanthapuram sir പിന്നെ നമ്മളുടെ ബ്ലോക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. രണ്ട് വില്ലേജുകളാണ് ഉൾപ്പെടുന്നത്, Perinthalmanna ആൻഡ് പാതായക്കര വില്ലേജുകളാണ്. അപ്പോൾ നമ്മളുടെ സ്ഥലത്ത് പിന്നെ സർവേയർമാർ വരുന്നു. സർവേയർമാർ വരുമ്പോൾ തന്നെ നമ്മളുടെ സ്ഥലത്തിൻ്റെ അതിർത്തികൾ നമ്മൾ വ്യക്തമായിട്ട് ഓരോ വ്യക്തികളും കാട്ടിക്കൊടുക്കണം. അവരുടെ അവകാശ രേഖകൾ നമുക്ക് കാണിച്ചു തരണം. ഈ അവകാശ രേഖകൾ അവർ പരിശോധിക്കും. അതിൽ നികുതി അടച്ച ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അടച്ച കമ്പ്യൂട്ടറൈസ്ഡ് ലാൻഡ് റെസിപ്റ്റ് നമുക്ക് കാണിച്ചു തരണം. ഈ സ്ഥലം അളക്കണു, അളന്ന സ്ഥലത്തിൻ്റെ റിപ്പോർട്ട് അപ്പം തന്നെ അവർ നമുക്ക് പറഞ്ഞു തരും. ഇത്ര സെൻറ്റാണ് ഫിസിക്കലി ഭൂമിയിലുള്ളത്, ആധാരപ്രകാരം ഇത്രയാണെന്നുള്ളത് അവർക്ക് നമുക്ക് കാണിച്ചു തരും. അത് റെക്കോർഡാവണം. അതിൻ്റെ ഒരു പുതിയ സർവേ നമ്പർ, നമ്മൾ പഴയ സർവേ നമ്പർ ബേസ് ചെയ്തിട്ടുള്ള പുതിയൊരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ അവർ കുറിച്ച് തരും. ആ കുറിച്ച് തരുമ്പോൾ നമ്മളുടെ മൊബൈൽ നമ്പർ അവർ ചോദിക്കും. ആ മൊബൈൽ നമ്പർ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതിൽ ഒരു OTP വരും. ആ OTP നമ്മൾ ഈ പറഞ്ഞ സർവേയർമാർക്ക് പറഞ്ഞു കൊടുക്കണം. അതോടുകൂടി നമ്മളുടെ ഈ മൊബൈൽ നമ്പറും ഈ എൻ്റെ ഭൂമി എന്ന് പറഞ്ഞ ഒരു പോർട്ടലുമായിട്ട് കണക്റ്റഡ് ആവാണ്. അപ്പോൾ നമ്മൾക്ക് പിന്നെ ഏത് സമയത്ത് വേണമെങ്കിലും നമ്മളുടെ പുതിയ ടൈപ്പ് ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ച് നമുക്ക് നമ്മളുടെ പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഈ എൻ്റെ ഭൂമി പറഞ്ഞ സൈറ്റിൽ കയറിയിട്ട് അതിൻ്റെ സ്കെച്ച് അടക്കം നമുക്ക് കാണാം. അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ് നമ്മളിപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്.
ഇതിൽ പ്രധാനമായിട്ട് പറയാവുന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ആ സംവിധാനങ്ങളെ നമ്മൾ മാറ്റുകയാണ്.
യെസ്,
നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഓരോ ഭൂവുടമയ്ക്കും അവരുടെ സ്ഥലം ഏതാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കുകയാണ്.
അതെ
അങ്ങനെയല്ലേ?
അതെ അതെ. അപ്പം നമ്മളുടെ കയ്യിലുള്ള റെക്കോർഡ് എന്ന് പറഞ്ഞാൽ 1930കളിലും 20കളിലുമുള്ള ബ്രിട്ടീഷുകാർ സർവേ ചെയ്ത റെക്കോർഡാക്കി ഇംപ്ലിമെൻറ്റ് ചെയ്ത റെക്കോർഡുകളാണ്. അത് തന്നെ ബേസ് ചെയ്തിട്ട് അതിൻ്റെ പുതിയ ഏറ്റവും അപ്ഡേറ്റഡ് വേർഷൻ നമ്മളുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള സർവേയാണ് നമ്മളിപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്.